വലപ്പാട് സെന്റർ റെസിഡൻസ് അസോസിയേഷന്റെ പ്രഥമ പൊതുയോഗം നടന്നു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് താടിക്കാരൻ അധ്യക്ഷനായി. Secretary C R Ganesh, ward member Siji Suresh, Raju Vennikkal, K Govindan master, R I M Zachariah, T A Gregorius, Mary teacher എന്നിവർ സംസാരിച്ചു. ആദ്യത്തെ membership K Govindan master R I M സക്കറിയയ്ക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
നമ്മളുടെ വലപ്പാട് സെന്റർ മുതൽ അവേഴ്സ് റോഡ് വരെ അല്ലേ, അവേഴ്സ് റോഡ് വരെയാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു അസോസിയേഷന്റെ കിടക്കുന്നത്. അതോ മീൻചന്ത കൂടിയിട്ടാണോ? അല്ലേ? അപ്പോൾ അവേഴ്സ് റോഡ് തന്നെയാണ്. അതെ, വിശ്വവിഖ്യാതമായ അവേഴ്സ് റോഡ് കൂടിയിട്ടാണ് ഇപ്പം നിങ്ങളുടെ ഈ ഒരു അസോസിയേഷന്റെ കൂട്ടായ്മയുടെ വീടുകൾ കിടക്കുന്നത്. ഒന്നാം നമ്പർ വീടായിട്ട് നമ്മളുടെ സെക്രട്ടറിയേക്കാട് തന്നെ വീട് തെരഞ്ഞെടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു അസോസിയേഷൻ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്.